ആ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ റൊട്ടീൻ ചെക്കിങ് എല്ലാ ദിവസവും നൈറ്റ് പെട്രോളിങ് ഉണ്ടാകാറുണ്ട്. ആ പെട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് ആന പ്ര ആന ഈ ഇറങ്ങുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ നമ്മൾ ആൾക്കാർ പെട്രോളിങ് ടീം എത്തുന്നുണ്ട്. അന്ന് ഇതുപോലെ തന്നെ ഈ ഭാഗത്ത് ആനയുടെ ശല്യമുണ്ട് എന്ന് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടായ അന്നാണ് ഈ ആന ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള വിളികൾ വന്നിരിക്കുന്നത്. അപ്പോൾ ടീം വരികയും അവർ പാലത്തിന് അങ്ങേ ഭാഗത്ത് ആനയെ ഓടിച്ച്, അതായത് മുണ്ടക്കൈ അട്ടമല ഭാഗങ്ങളിലൊക്കെ ആനയെ ഓടിച്ച് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പാലത്തിന് പാസ് ചെയ്ത് നമ്മുടെ നീ നീലിക്കാപ്പ് ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു വില്ലേജ് കോളനി ഭാഗമുണ്ട്. അവിടത്തേക്ക് പോകുന്ന സമയത്താണ് ഇവിടെ ഒരു പൊട്ടി എന്നുള്ള ഫോൺ വരുന്നത്. ആൾക്കാർ, അതായത് ടൗണിൽ അന്ന് ആ സമയത്ത് രണ്ട് മൂന്ന് പേര് കുറച്ച് പേര് ഇരിക്കുന്നുണ്ട് ടൗണിലുള്ള ടാക്സിക്കാർ. അപ്പോൾ ആ കടയിലുള്ള അവരൊക്കെ ടൗണിലുണ്ട്. അപ്പോൾ അവരാണ് വിളിച്ച് പറയുന്നത് ഉടനെ എത്തണം, ഇവിടെ ഒരു ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട് എന്നുള്ളത്, കറണ്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് വരണം എന്നാണ്. അപ്പോൾ നമ്മളിവിടെ വണ്ടിയായിട്ട് വരും. നമ്മൾ ഈ വണ്ടിയുടെ സെർച്ച് ലൈറ്റിലാണ് പിന്നീട് ഫുള്ള് ഉള്ളത്. ഇവിടെ രണ്ട് ഒരു ജെ സി ബി ഉണ്ട്, അല്ല ഒരു ലോറി, ടിപ്പർ ലോറി ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെയൊക്കെ ലൈറ്റിലാണ് പിന്നീട് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അത് ആദ്യത്തെ പ്രവർത്ത രക്ഷാപ്രവർത്തനത്തിൽ തന്നെ നമ്മളാൾക്കാരും പിന്നെ നാട്ടുകാരൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പിന്നീടാണ് രണ്ടാമത്തെ ഒരു പൊട്ടൽ വരുന്നത്. രണ്ടാമത്തെ പൊട്ടലിലാണ് എല്ലാവരും നമ്മളടക്കമുള്ള ആൾക്കാർ ജീവൻ ഏത് ഒരു ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് ഓടി രക്ഷപ്പെടുക ചെയ്തത്. ഇതാണ് അന്നത്തെ ആദ്യത്തെ ഇത്. പിന്നീട് എല്ലാ സംവിധാനങ്ങളും എത്തുന്നുണ്ട്, ഫയർഫോഴ്സ് ആയിക്കോട്ടെ എല്ലാ സംവിധാനം ഇവിടെ എത്തുന്നുണ്ട്. പിന്നെ അത് കാര്യങ്ങളൊക്കെ വളരെ സ്പീഡിൽ നടന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് ഓർക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എന്തായാലും നമുക്കൊന്നും ഒരു ഒരു മാനസികമായിട്ട് നമ്മൾ അന്ന് എല്ലാവരും ഒരു മുരടിച്ച് പോയൊരവസ്ഥയായിരുന്നു മനസ്സ് തന്നെ. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു ഇതാണ് നമ്മൾ കാണുന്നത്. ഒരു ജീവന് വേണ്ടിയിട്ടുള്ള പലരെയും രക്ഷിക്കണം എന്നുള്ള ഒരു അവസ്ഥ, നമുക്ക് എല്ലാവരെയും രക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം മാത്രമല്ല, കാണുന്ന ഡെഡ് ബോ ബോഡികൾ കാണുന്ന അത്രയും ഇതായിട്ട് ബോഡി കാണുക, പല ബോഡികൾ കാണുന്ന പലരും പിൻ ഇത് നമുക്ക് പറഞ്ഞാൽ പല ഭാഗങ്ങൾ മുറിഞ്ഞു പോയ കഷ്ണങ്ങൾ വരെ നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ അവിടെ പല സ്ഥലത്തുനിന്ന് എടുക്കുന്ന എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു ഓർക്കാൻ ഓർക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് അന്നത്തെ. കാരണം നമുക്ക് ഈ ജീവിതത്തിൽ ഇനി ഒരാൾക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകരുതെന്നാണ് നമ്മളിപ്പോഴും പറയുന്നത്. കാരണം അത് ഈ സർവീസിനുള്ളിൽ തന്നെ ഇതൊരു ഭയ വല്ലാത്തൊരു ഒരു അവസ്ഥയാണ് നമ്മളൊക്കെ ജീവന ഈ സ്റ്റേഷനിലെ മുഴുവൻ ജീവനക്കാർക്കുണ്ടായിരിക്കുന്നത്. കുറേ അന്ന് ആനയുടെ ഇത് ആൾക്കാർ ആന ഇറങ്ങിയതും ആൾക്കാരെ വിളിയൊക്കെ അന്ന് കൂടുതലായിരുന്നു. ഒരു മൃഗങ്ങൾ എനിക്ക് തോന്നിയത് കാരണം നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ആദ്യം തിരിച്ചറിയാൻ പറ്റിയ മൃഗങ്ങൾക്കാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അത് അതുകൊണ്ടായിരിക്കാം അന്ന് കൂടുതൽ ഈ നമുക്ക് ആൾക്കാർ വിളി വന്നിരിക്കുന്നത് ആന പ്രശ്നം. ഇത് ഒരു പൊട്ടിയ സമയത്ത് തന്നെ ഇതിൻ്റെ തൊട്ട മുകളിലേക്കുള്ള ആൾക്കാർക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റാത്ത ഒരു ആന ഉണ്ടായിരുന്നു വില. അത് നമ്മൾ സ്റ്റാഫിനെ വിട്ട് ആനയൊക്കെ അവിടുന്ന് ഓടിച്ചിട്ടാണ് നമ്മൾ അവരൊക്കെ താഴോട്ട് ഇറക്കി കൊണ്ടുവരുന്നത്.